അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിദ്യാഭ്യാസത്തേക്കാൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ നൽകേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അയ്യൂബ് ബിൻ മൂസ റളിയല്ലാഹു തആല അൻഹു പിതാവിൽ നിന്നും അവർ വല്യപ്പയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ്. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മാ നഹല വാലിദുൻ വലദഹു, ഒരു പിതാവും അല്ലെങ്കിൽ മാതാവും തൻ്റെ കുട്ടിക്ക് നൽകുന്നതല്ല, നൽകിയിട്ടില്ല, അഫ്ളല മിൻ അദബിൻ ഹസൻ, നല്ല അദബിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്നും നൽകിയിട്ടില്ല. ഒരു മാതാവ് അല്ലെങ്കിൽ പിതാവ് തൻ്റെ മകന് മകൾക്ക് നൽകുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കാര്യം, ഏറ്റവും ശ്രേഷ്ഠമായത് അദബ് ആണ്. മറ്റെന്ത് സമ്പത്ത് കൊടുക്കുന്നതിനേക്കാളും മറ്റെന്ത് നൽകുന്നതിനേക്കാളും വിദ്യാഭ്യാസം വിദ്യാഭ്യാസം എന്നതിൻ്റെ പരിധിയിൽ ഇത് വരും എങ്കിൽ പോലും സാധാരണഗതിയിൽ വിദ്യാഭ്യാസമെന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ പരിഗണിക്കുന്ന വിഷയങ്ങൾ ഭൗതിക വിദ്യാഭ്യാസമാണെങ്കിലും മറ്റും, അപ്പം അതൊക്കെ എത്ര ക്യാഷ് കൊടുത്ത് നൽകുന്നതിനേക്കാളും ഒരു മകന് അല്ലെങ്കിൽ മകൾക്ക് നൽകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി അദബ് ആണ്. അത് ചെറുപ്പത്തിലെ കുട്ടികൾക്ക് പരിശീലിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരണം. അത് ഭാവിയിൽ ഉപകാരപ്പെടും. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാൻ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ശീലിക്കേണ്ട പാലിക്കേണ്ട മര്യാദകൾ, ഇടപെടലുകളിലെ മര്യാദകൾ, നടത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലുമൊക്കെ പാലിക്കേണ്ട മര്യാദകൾ, ഇത് ചെറുപ്പത്തിലെ കുട്ടികളെ ശീലിപ്പിച്ച് കൊണ്ടുവരേണ്ടത് മാതാപിതാക്കളാണ്. അതവരെ ശീലിപ്പിച്ചാൽ പിന്നീട് അതവർ വലുതാകുമ്പോൾ മറക്കില്ല, അവരുടെ ജീവിതത്തിൽ അത് പാലിക്കും. ഒരു പക്ഷേ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയാലും പിൽക്കാലഘട്ടത്തിൽ ഈ മക്കൾക്ക് വരുന്ന സംഭവങ്ങളിൽ, ഇടപെടലുകളിൽ മാതാപിതാക്കളുടെ ആ ഉപദേശം അങ്ങനെ തന്നെ നിലനിൽക്കും. അതവർക്ക് ഉപകാരപ്പെടും. എന്തിന് പ്രായമാകുമ്പോൾ മാതാപിതാക്കളോടുള്ള ഈ മക്കളുടെ ഇടപെടലുകൾ അതും മര്യാദപൂർവമാകാൻ ചെറുപ്പത്തിലെ മര്യാദകൾ പഠിപ്പിക്കണം. മുതിർന്നവരോട് അങ്ങനെ പെരുമാറണം. ചില രക്ഷിതാക്കൾ കുട്ടികൾ മറ്റുള്ളവരെ ചീത്ത പറയുമ്പോൾ അത് ആസ്വദിക്കും, അങ്ങനെ തന്നെ പറയടാ എന്നൊക്കെ പറഞ്ഞ് പ്രേരിപ്പിക്കും, പ്രോത്സാഹിപ്പിക്കും. തെറ്റാണ്, അത് തിരിച്ചടിക്കും.
വലുതാകുമ്പോൾ ഈ മാതാപിതാക്കൾക്കെതിരെ അത്തരം അശ്ലീല വാക്കുകൾ, ചീത്ത വാക്കുകൾ ആ മക്കൾ പ്രയോഗിക്കും. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ഒരാളെയും ചീത്ത പറയിപ്പിക്കാതെ, ഒരാളെയും വേദനിപ്പിക്കാതെ അദബോടെ ജീവിപ്പിച്ച് പഠിക്കും പഠിപ്പിക്കണം. അതാണ് മക്കൾക്ക് നൽകുന്ന ഏറ്റവും നല്ല കാര്യം. അള്ളാഹു താല നമ്മുടെ മക്കളെയൊക്കെ അദബോടെ പഠിപ്പിച്ച് ജീവിപ്പിക്കാൻ അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.